RTO office ഇതല്ലേ?
RTO office ഇതാണല്ലോ.
ഈ ലൈസൻസ് എല്ലാം കൊടുക്കുന്ന സ്ഥലം അത്?
ലൈസൻസ് കൊടുക്കുന്നത് ഇവിടുന്നാണ്.
ഇതിന്റെ മുതലാളി നിങ്ങളാ? ഇതിന്റെ മുതലാളി
ഇവിടെ ഞാനിതിൻ്റെ ഓഫീസറാണ്.
അല്ല, അപ്പോൾ മുതലാളി ഇല്ലേ?
ഇവിടെ ഇത് സർക്കാരാണ്, സർക്കാർ.
അത് സർക്കാർ എന്ന് പറഞ്ഞാൽ അയാളിവിടെ ഉണ്ടോ? ഇല്ലേ? ഇല്ലേ?
അതെ,
ഇവിടെ ഉണ്ടോ? സ്ഥലത്തുണ്ടോ? ആൾ പുറത്താ? എവിടെയല്ലേ അയാൾ? ഒരു
ഇവിടെ ഗവൺമെന്റാണ്, ഗവൺമെന്റ്.
ഗവൺമെൻറ്.
ആ, ഗവൺമെന്റ് എന്ന് കേട്ടില്ലേ?
ആ, അത് കേട്ടിട്ടുണ്ട്.
ഗവൺമെന്റ് ആശുപത്രി അതൊക്കെ കേട്ടില്ല?
ആ അതെ.
അതേപോലെ ഗവൺമെന്റ് നടത്തുന്ന സംഭവമാണ് ഇത്. RTO office ഗവൺമെന്റിന്റെ ബേസാണ്.
അല്ല, ലൈസൻസ് കൊടുക്കുന്ന സ്ഥലം ഇതന്നെയല്ലേ?
ഇതിന് തന്നെയാണ് ലൈസൻസ് കൊടുക്കുന്ന സ്ഥലം. RTO office ഇത് തന്നെയാണ്.
RTO office ഇതല്ലേ?
അതെ അതെ അതെ.
ഒരു മിനിറ്റ്.
ആ, രാവിലെ തന്നെ ഒരു ശല്യം വലിഞ്ഞു കയറി വരും. എന്ത് ചെയ്യാനാ ദൈവമേ.
ഹലോ, മുജീബല്ലേ? ആ, എടാ, എൻ്റെ മീൻ തീർന്നാ? ഇല്ലടാ, എൻ്റെ തീർന്നില്ല, എൻ്റെ പോലീസ് പിടിച്ച്. ആ, ലൈസൻസ് ഇല്ല. എനിക്ക് ലൈസൻസ് ഉണ്ടാ? ഇല്ല. മറ്റേ സത്താറിനോ? സത്താറിനും ഇല്ല. റഫീഖിനുണ്ടോ? അയ്യേ, ഇവർക്ക് ആർക്കും ലൈസൻസ് ഇല്ല. ഏട്ടാ, വെറുതെ ഇത് അങ്ങോട്ടാ പോലീസ് പിടിക്കും, അന്നെ പിടിച്ച് ഇപ്പൊ പിടിച്ച് ആകെ പ്രശ്നം. മീൻ മുക്കാൻ പറ്റില്ല, ഒന്നും മുക്കാൻ പറ്റില്ല. ആ ഓക്കെ, ഞാൻ അരമണിക്കൂർ കൊണ്ടുവരാം. Okay okay okay. 1 2 3 4. സാറേ, ഒരു 4 ലൈസൻസ്, 4 ലൈസൻസ്, ഒരു 4 ലൈസൻസ്.
എന്താണ്
നമ്മൾ ആർക്കില്ല, നമ്മളെ കൂട്ടുകാർക്ക് ആർക്കും ലൈസൻസ് ഇല്ല. അതാ പ്രശ്നം.
ഇതെന്നാ അവിടെ മാങ്ങ മേടിക്കാൻ വന്നു ഇവിടെ 4 ലൈസൻസ് എടുത്ത് തരാൻ വേണ്ടിയിട്ട്?
അല്ലേ ലൈസൻസ്
ഇവിടെ ലൈസൻസ് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല.
അല്ല, പോലീസ് പിടിച്ചിട്ട് പറഞ്ഞത് RTO ഓഫീസിൽ പോയ ലൈസൻസ് കിട്ടും. നിങ്ങളെന്ത് വർത്താനം പറഞ്ഞത്?
ലൈസൻസ് കൊടുക്കാൻ അതിന് അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്, മനസ്സിലായോ?
പ്രൊസീജിയർ ഒന്നും തരാൻ പറ്റില്ല, അതിനെല്ലാം വലിയ വിലയായിരിക്കും. OCR മേടിച്ചു തരാം. നിങ്ങൾ തമാശ
ഇവിടെ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ അതല്ല, അതായത് പരീക്ഷകളുണ്ട്, പരീക്ഷ പാസ്സാവണം.
അല്ലേ? അയ്യോ, പരീക്ഷ പാസ്സാകുന്നുണ്ട്, പിന്നെ മീൻ വെക്കാൻ പോണം, കലക്ടറായിക്കൂടെ? ഇതെന്ത് പാട്? ഞാൻ പറയാം ലൈസൻസ് ആക്കും
ഇവിടെ എന്ത് കഷ്ടം. ഇവിടെ പരീക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ടെക്നിക്കലായിട്ട് അത് ഒരുപാട് സംഭവങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റും ലൈസൻസ്.
ലൈസൻസ്. നിങ്ങൾ വെറുതെ തമാശ കളിക്കല്. ഒരുപാട് ലൈസൻസ് നിങ്ങൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു 4 എണ്ണം വരുന്ന പോട്ടെ, അവർക്ക് വേണ്ട, അനക്കാന്ന് ഒന്നാണ് ഒറ്റ ഒന്ന്. പോലീസ് പിടിച്ചിട്ടേ ഉള്ളൂ വണ്ടി, അതുകൊണ്ടല്ലേ.
ഇവിടെ അങ്ങനെ നടക്കില്ല, അത് ഒരുപാട് സംഭവങ്ങൾ നടക്കില്ലെന്ന്.
എന്ത്
അതൊക്കെ പോട്ടെ, താൻ ഇതുവരെ എല്ലാം എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളെ വാപ്പയാന്ന് ഇറച്ചിന്റെ ബിസിനസ്സാ. കുറെ എല്ലാം കൂട്ടിയിട്ടാണ് ഇറച്ചി ഇങ്ങനെ കൊടുക്കല്. നമ്മളെ മീനിന്റെ ബിസിനസ് അല്ലേ മീന്. ആ,
എല്ലെന്ന് പറഞ്ഞാൽ ലേണിംഗ് ടെസ്റ്റ് പാസ്സായിട്ടുണ്ടോ എന്ന്?
പിന്നെയും പരീക്ഷേന്റെ കാര്യം പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നു, തമാശ കളിക്കല്.
ഇവിടെ ലേണിംഗ് ടെസ്റ്റ് ചെയ്ത് പാസ്സാവണം, എന്നാൽ ലൈസൻസ് എനിക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റൂ.
എന്ത് കഷ്ടാന്ന്. നിങ്ങൾ
ഇതിനെ കൊണ്ട് ഞാൻ തോറ്റത് ദൈവമേ. ഇവിടെ തനിക്ക് 8 വരക്കാൻ അറിയോ?
ഓ, നമ്മൾ സ്കൂളൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. 8 അല്ലേ?
ആ, എടാ അങ്ങനെയല്ല, തനിക്ക് എച്ച് വരക്കണം, എച്ച് എച്ച്.
8. ഇംഗ്ലീഷിലെ എച്ചാ അത്?
ആ അതന്നെ.
ഹൻസിന്റെ മുകളിലുള്ള എച്ചല്ലേ അത് നമ്മൾ വെക്കുന്ന സാധനം എച്ച്.
ഇവിടെ കൈ കൊണ്ട് വരക്കാനല്ല, ഈ വണ്ടി കൊണ്ട് 8ഉം എച്ചും വരച്ച് കാണിക്കണം, എന്നാലേ നമുക്ക് ലൈസൻസ് കൊടുക്കാൻ പറ്റൂ.
എല്ലാം നമ്മളതൊക്കെ പോകുന്ന തന്നെയാണ്, മീനും കൊണ്ട് പോകുന്നില്ല, എങ്ങനെയൊക്കെ വരക്കേണ്ടി വരൂ. അതിങ്ങനെ ലൈസൻസ് തമാശ കളിക്കല്. ഇത് പോകേണ്ടത് അല്ല.
എടോ, ഇത് ഒരുപാട് ചിഹ്നങ്ങളുണ്ട് ഇതിന്, ചിഹ്നങ്ങൾ, ട്രാഫിക് ചിഹ്നങ്ങൾ.
ചിഹ്നങ്ങൾ അതൊക്കെ അറിയാം. അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ കൈയടയാളം.
ഇവിടെ അത് ആ ചിഹ്നങ്ങളല്ല, ട്രാഫിക് ചിഹ്നങ്ങൾ, ട്രാഫിക് ചിഹ്നങ്ങൾ അറിയാം എനിക്ക്, അത് ചെയ്യണം.
എന്തേ
അത് കോഡുകൾ, ട്രാഫിക് കോഡുകൾ.
കോഡുകൾ നിങ്ങൾ നമ്മളെ പഠിപ്പിക്കണ്ട, നമുക്കൊരുപാട് കോഡുണ്ട്. നിങ്ങൾ പറഞ്ഞോളൂ ഏതാ വേണ്ടത് വെച്ചാൽ.
ഞാൻ നോക്കാം, തനിക്ക് കോഡ് അറിയാമെങ്കിൽ തനിക്ക് ഞാൻ ലൈസൻസ് തരാൻ നോക്കാം.
ഓ, അതൊക്കെ അറിയാം. അതൊക്കെ അറിയാം.
ഓക്കെ, അത് കാണിക്കാം കേട്ടോ.
ഓ ഓ ലൈസൻസ് തരണേ.
ഓരോ ചിഹ്നങ്ങൾ ഞാൻ കാണിക്കാം, കറക്റ്റ് പറയണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെ കാണിച്ചാൽ എന്താണ്?
പടക്ക് നൈലിയുണ്ട്.
അപ്പൊ ഇങ്ങനെ കാണിച്ചാലോ?
ഒന്നിന് 5 റുപ്യ.
അപ്പൊ ഇങ്ങനെ കാണിച്ചാലോ?
വേഗം വന്നല്ലേ തീർന്നു പോകും.
അപ്പൊ ഇങ്ങനെ കാണിച്ചാലോ?
കടമില്ല, റൊക്കം.
ഇവിടെ ഒരു കാര്യം ചെയ്യും, ഇവിടെ തനിക്ക് ഈ റോഡ് നിയമങ്ങളൊക്കെ അറിയോ?
ആ റോഡ് നിയമങ്ങളാ?
ആ അറിയോ?
റോഡ് നിയമങ്ങളൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
ഇപ്പൊ താൻ വണ്ടി എടുത്ത് പോകുമ്പോൾ പല റോഡ് നിയമങ്ങളുണ്ട്.
അതെല്ലാം ഉണ്ടല്ലോ.
അത് ഞാൻ ഒന്ന് ചോദിക്കാം, അത് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ ഞാൻ നോക്കാം തരാൻ പറ്റുമെന്ന്.
ആ അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എൻ്റെ ലൈസൻസ് ഉണ്ട്, നിങ്ങൾക്ക് എന്ത് പ്രയോജനം?
ആ
അതവിടെ വെച്ചിട്ട് എന്താ കാര്യം? നിങ്ങളിത്
ഇവിടെ തന്റെ ലൈസൻസ് എവിടെയുണ്ട്? ഇരിപ്പുണ്ടോ ഇവിടെ?
പിന്നെ പോലീസുകാരെ പറഞ്ഞല്ലോ RTO office വന്ന ലൈസൻസ് കിട്ടുമെന്ന്.
ഇവിടെ ഞാൻ ലൈസൻസ് പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ തന്റെ ലൈസൻസ്.
അത് നിങ്ങൾ നിയമങ്ങൾ പറഞ്ഞാൽ എന്താ നോക്കട്ടെ.
ഞാൻ കുറച്ച് റോഡ് നിയമങ്ങൾ പറയാം, കറക്റ്റ് ആൻസർ പറയാമെങ്കിൽ ഞാൻ തനിക്ക് തരാം.
ആ പറയാം, അതൊക്കെ ഓക്കെ ഓക്കെ മതി, അത് മതി.
അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ സ്കൂൾ കോളേജ് പരിസരത്തിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് വണ്ടി സ്ലോ ചെയ്യുന്നത്?
ആ പെൺകുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് വേറെന്തിനാ? എല്ലാ വണ്ടി അവിടെ സ്ലോ ആക്കിയിട്ട് പോകും, ആംബുലൻസ് വരെ.
അതുപോലെ നെക്സ്റ്റ് ചോദ്യം ചോദിക്കാം.
ആ
അതായത് നമ്മളെ റോഡുകളിൽ ഈ ഹമ്പ് വെച്ച് പിടിപ്പിക്കുന്നത് എവിടെയാണ്?
ആ വർക്ക്ഷോപ്പിന് മുമ്പിൽ ബീഫ് പൊട്ടിക്കാൻ പാടില്ലേ? അവരെന്നല്ലേ ഈ ഹമ്പ് തേച്ചുണ്ടാക്കുന്നത്, പിന്നെ നമ്മളാ. അതുകൊണ്ടല്ലേ പ്രശ്നം.
അതുപോലെ നെക്സ്റ്റ് ചോദിക്കാം.
ആ ആ
അതായത് ഈ ഹോസ്റ്റൽ പരിസരത്തിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഹോൺ അടിക്കാൻ പാടില്ല എന്ന് പറയുന്നത്?
ആ ഹോൺ അടിച്ച നേഴ്സുമാർ എപ്പ തലയിലായെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ടാണ് അടിക്കാത്തത്. എത്ര ഡ്രൈവർമാരാണ് നമ്മളെ സുഹൃത്തുക്കൾ കെട്ടിയിട്ടുള്ളത്. ലൈസൻസ് അപ്പൊ തമാശ കളിക്കല്ലേ ഇത്?
നെക്സ്റ്റ് ഒരു ചോദ്യം കൂടി ചോദിക്കാം.
ആ
ഈ റോഡിൽ മഞ്ഞ വര വരക്കാനുള്ള കാരണം എന്താണ്?
അതന്നെ ഞാൻ ചോദിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഈ മഞ്ഞ വര ഇങ്ങനെ വരച്ചിട്ടുണ്ടാവും. പിന്നെ സീബ്ര മറ്റേതെന്ന് പറഞ്ഞു ഇതും കൂടെ പോകാൻ പറ്റണ്ടേ?
എന്താണ് മാർക്കറ്റ് നീ വിൽക്കാൻ വന്നത്? ഇത് RTO ഓഫീസാണ്, ഗവൺമെന്റ് ഓഫീസാണിത്. ഇവിടെ അലമ്പുണ്ടാക്കുന്നത് എന്താണത്? ഇവനാള് കൊള്ളാലെ വന്നിട്ട് രാവിലെ തന്നെ വന്നിട്ട് ആൾക്കാരെ ഏതോ തന്നെ വണ്ടി വെസ്പിയോ?
വെസ്പി. ആ
ഇവിടെ വെസ്പ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്താണ് വെസ്പി എന്നൊക്കെ പറഞ്ഞ വണ്ടി?
ആദ്യം ഇത് വെസ്പി തന്നെയായിരുന്നു.
ആ ആ
ഇത് ആ മതിലിനോട് ഇടിച്ചേരോ അതിന്റെ മുമ്പാകം പി എന്ന് പറഞ്ഞിട്ട് വളഞ്ഞു.
ആ ഞാൻ തന്നോട് വേറൊരു ചോദ്യം ചോദിക്കാം, അതിന് കറക്റ്റ് ആൻസർ താൻ പറയോ?
അത് മുതൽ വെസ്പി. ആ ആ പറയാം, അത് പറയാം, ആ പറയാം.
പറയോ?
ആ Okay okay.
തന്റെ ബുദ്ധി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. Okay ഓക്കെ.
ആ
വയനാട് ചുരം.
വയനാട് ചുരം.
ആ വയനാട് ചുരത്തിന്റെ ഒരു സൈഡില് ഹൊക്ക ഇല്ല.
നിങ്ങളിപ്പം വയനാട് പോയിട്ടുണ്ടോ? ഞാൻ സ്ഥിരം പോകുന്ന റൂട്ടാണ്.
ആ
വയനാട് ചുരത്തിന്റെ ഒരു സൈഡ് മാത്രമല്ല കൊക്ക, രണ്ട് സൈഡും കൊക്കയാ.
ഇവിടെ സങ്കല്പമാണ്, സങ്കല്പിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ താൻ സങ്കല്പിക്കുക, മനസ്സിലായ?
അത് ആ സങ്കല്പിക്കാം. ഓക്കെ,
വയനാട് ചുരം, അതായത് ചുരത്തിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹൊക്ക.
രണ്ട് കൊക്ക.
താൻ തന്റെ വണ്ടിയുമായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ചുരം ഇങ്ങനെ ചുരം ചുരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
ഏതാ ഏതാ വണ്ടി? ഏതാ വണ്ടി?
അംബാസഡർ കാറെടുത്തോ?
എന്തിനാ, ഏതായാലും സങ്കല്പല്ലേ.
അതെ, സ്കോർപ്പിയോ എങ്കിൽ സ്കോർപ്പിയോ.
സ്കോർപിയോ തന്നെ ആയിക്കോട്ടെ. ആ ആ
താൻ തന്റെ സ്കോർപ്പിയോമായിട്ട് ഈ ചുരം വളരെ സ്പീഡിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വളരെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അങ്ങനെ ഒന്നാം വളവെത്തി, രണ്ടാം വളവെത്തി, മൂന്നാം വളവെത്തിയപ്പോ പെട്ടെന്ന് തന്റെ വണ്ടിയുടെ ബ്രേക്ക് അങ്ങ് പോയി. ഈ സമയത്ത് ബുദ്ധി ഉപയോഗിച്ച് താൻ എന്ത് ചെയ്യും?
ലൈസൻസ് തരില്ലേ?
ഇത് താൻ ആൻസർ പറ, ഞാൻ തരാം.
പറഞ്ഞാൽ തരില്ലേ?
ആ ആൻസർ പറ.
വയനാട് ചുരം, രണ്ട് സൈഡിലും കൊക്ക, വളരെ സ്പീഡിൽ എൻ്റെ കാർ അങ്ങനെ പോവുകയാണ്.
വയനാട് ചുരം ഹൊക്ക പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ മൂന്നാം വളവെത്തി, എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പോയി.
മൂന്നാം വളവെത്തി, ബ്രേക്ക് പോയി.
അപ്പം തന്നെ ഞാൻ അവിടെ സൈഡാക്കി ബ്രേക്ക് അവിടെ അവിടെ നിർത്തും.
എടാ ബ്രേക്ക് പോയാലും ഞങ്ങൾ ഇത്തിരി സ്പീഡിൽ വരുന്ന വണ്ടി സൈഡാക്കാൻ എങ്ങനെ സൈഡാക്കാം?
അതാവില്ലല്ലേ,
സൈഡാവൂല, ബ്രേക്കിൽ വളരെ സ്പീഡിൽ വന്നോണ്ടിരിക്കുകയാണ് വണ്ടി.
ബ്രേക്ക് പോയല്ലേ, അത് ശരിയാ.
ആ ബ്രേക്ക് പോയി കിടക്കല്ലേ.
അതാ പിന്നെ വയനാട് ചുരം, വളരെ സ്പീഡിൽ എൻ്റെ കാർ ഇങ്ങനെ പോവുകയാണ്.
ആ വയനാട് ചുരം. ആ ആ ആ ആ ആ പോയി.
രണ്ട് സൈഡിൽ കൊക്ക, ഒന്നാം വളവ് കഴിഞ്ഞു, രണ്ടാം വളവ് കഴിഞ്ഞു, മൂന്നാം വളവ് കഴിഞ്ഞു, ബ്രേക്ക് പോയി. അപ്പൊ സാറെന്ത് ചെയ്യും?
ഞാനാ?
ആ എനിക്ക്
ഇവിടെ എനിക്കാണോ ലൈസൻസ് വേണ്ടി തനിക്കാണോ? ഇവിടെ തന്റെ ബുദ്ധി എനിക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. താൻ പറ, നീ എന്നാ പറയണം?
ഞാൻ തന്നെ പറയണല്ലേ. അപ്പൊ വയനാട് ചുരം ഇങ്ങനെ സ്പീഡിൽ വണ്ടി പോവാണ്.
ചുരം. ആ ആ ആ ആ പോയി.
ഒന്നാം വളവ് കഴിഞ്ഞു, രണ്ടാം വളവ് കഴിഞ്ഞു, മൂന്നാം വളവ് കഴിഞ്ഞു. എൻ്റെ വണ്ടീൻ്റെ ബ്രേക്ക് അങ്ങ് പോയി. എൻ്റെ വണ്ടീൻ്റെ ബ്രേക്ക് വന്നു.
ഇവിടെ ബ്രേക്ക് പോയ വണ്ടിക്ക് എങ്ങനെയാണ് ബ്രേക്ക് വരുന്നത്?
അപ്പൊ ഈ ബ്രേക്ക് പോയ നിങ്ങളെ സങ്കല്പല്ലേ, എന്നാ ബ്രേക്ക് വന്നതായിട്ട് സങ്കല്പിച്ചോളി.
ആ.
പിന്നെ അല്ലേ പിന്നെ.